ഇതൊരു നിരന്തരമായ യുദ്ധമാണ് മോനച്ചൻ പാസ്റ്ററെ. ഇത് അജ്ഞാനത്തിനെതിരെ ഉള്ള ജ്ഞാനത്തിന്റെ യുദ്ധമാണ്. ഇത് അന്ധകാരത്തിനെതിരെയുള്ള പ്രകാശത്തിന്റെ യുദ്ധമാണ്. ഇത് നിരന്തര സംഘർഷത്തിലാണ്. പ്രകാശത്തിന്റെ അതിര് കണ്ടിട്ടുണ്ടോ മോനച്ചൻ പാസ്റ്റർ? പ്രകാശത്തിന്റെ അതിരിൽ അന്ധകാരമാണ്.
പ്രകാ-
അപ്പം നമ്മുടെ തൊട്ടടുത്തുണ്ട് അന്ധകാരം. മനസ്സിലെ ജ്ഞാനത്തിന്റെ വെളിച്ചമാണ്. അപ്പൊ നോളജ് ആൻഡ് വിസ്ഡം ആണ് ആ ലൈറ്റിനെ കൊണ്ടുവരുന്നത്.
ഉം.
മനസ്സിലായോ?
അതെ, അത് വെളിച്ചം കൊണ്ട് ഇരുളിലേക്ക് പോവുകയാണ് നമ്മൾ. അങ്ങനെയാണ് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നത്.
ശിവ
ഒരിക്കലും നടക്കുകയല്ല അത്.
പാസ്റ്റർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതായത് വെളിച്ചം, ഒരു സെക്കൻഡ് അഭിലാഷേ, വെളിച്ചം, മോനച്ചൻ മാസ്റ്റർ ഒരു പോയിന്റ് പറയാം.
അതായത്
വെളിച്ചം കൊണ്ട് ഇരുളിലേക്ക് പോകുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ് മോനച്ചൻ മാസ്റ്ററെ. നിങ്ങൾക്ക് ഇരുളിലേക്ക് പോകണമെങ്കിൽ വെളിച്ചമില്ലാതെ പോകണം, എങ്കിലേ നിങ്ങൾക്ക് ഇരുളിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. വെളിച്ചവുമായിട്ട് നിങ്ങൾ ഇരുളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെല്ലുന്നിടത്തൊന്നും ഇരുളിനെ കണ്ടെത്താൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഈ വെളിച്ചം ഉള്ളപ്പോൾ അവിടെ എല്ലാം വെളിച്ചമായി തീരും. ഇനി അഭിലാഷ് പറഞ്ഞു.
ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട് പാസ്റ്ററുടെ സംസാരം, പക്ഷെ എന്നാലും എനിക്ക് ക്ലിയർ ആയിട്ടില്ല ചില കാര്യങ്ങൾ. അപ്പൊ ഏഹ്, പഴയ നിയമത്തെ പാസ്റ്റർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് പൂർണ്ണമായും തെറ്റാണെന്നാണോ, അതോ ബൈബിളിലെ പുതിയ നിയമം ആയിട്ട് ബന്ധമില്ലാത്ത കിടക്കുന്നതാണോ, അങ്ങനെയാണോ കാണുന്നത്?
ആ ഈ തെറ്റെന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിലുള്ള തെറ്റെന്നാണ് അഭിലാഷ് ഉദ്ദേശിച്ചത്. ഒന്നാമത് അത് എഴുതിയിരിക്കുന്ന അതിലെ കാര്യങ്ങൾ ശരിയല്ല, അതിനകത്തെ നരേഷൻ, സംഭവങ്ങൾ ഇതൊന്നും തെ- എന്നാ ശരിയല്ല, അതെല്ലാം തെറ്റാണ്, അങ്ങനെയാണോ? അതോ അതിലെ ആശയങ്ങൾ നമ്മൾ എടുക്കരുതെന്ന്, എന്താണ് തെറ്റായിട്ട് കാണുന്നതെന്ന് ചോദിച്ചതിന്റെ ഉദ്ദേശം എന്ന് പറയാമോ?
ആ, അത് അതായത് പഴയ നിയമം പുതിയ നിയമവും തമ്മിലുള്ള ഒരു ബന്ധം. ഇപ്പൊ യേശു പറയുന്നത് ഇതാണ്, നിങ്ങളുടെ ഹൃദയം കഠിനമായത് കൊണ്ടാണ് പഴയ നിയമം മോശ നിങ്ങൾക്ക് നൽകിയത്, അങ്ങനെ ഒരു വാചകമുണ്ട്. അപ്പൊ ഏഹ് പഴയ നിയമമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് പുതിയ നിയമത്തെ. അപ്പൊ ഏഹ് അന്ന് പ്രവാചകന്മാർ വഴിയായിട്ടാണ് ജനങ്ങൾ ഉപദേശിച്ചത്. അപ്പൊ അതിൻ്റെതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോ അതിൽ പറഞ്ഞിട്ടുള്ള ദൈവസങ്കല്പം, അതായത് പഴയ നിയമത്തില് പറഞ്ഞിട്ടുള്ള ദൈവ ദൈവത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് മായിട്ട് ബന്ധമില്ലാത്തതായിട്ടാണോ പുതിയ നിയമത്തെ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ അതിന്റെ കാരണമാണ് ചോദിച്ചത്.
പഴയ നിയമമായിട്ട് ബന്ധമില്ലാത്ത, അതായത് നമ്മള് യേശുക്രിസ്തു വന്നത് യഹൂദ സമൂഹത്തിലാണ്. അപ്പൊ ആ ജൂവിഷ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അവരൊരു ഓൾഡ് ടെസ്റ്റമെന്റ് ബാക്ക്ഡ്രോപ്പിലാണ് നിൽക്കുന്നത്. അവിടെയാണ് ഈ ക്രിസ്തു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിന്റെ പശ്ചാത്തലം എന്ന നിലയ്ക്ക് പഴയ നിയമത്തിന് ബന്ധമുണ്ട്. പഴയ നിയമ പശ്ചാത്തലത്തിലാണ് അത് വന്നത്. ഉദാഹരണത്തിന് ഒരു താമര അതിന്റെ വിത്ത് വന്ന് വീഴുന്നത് ചെളിയിലാണ്, ചേറിലാണ്. അത് ജലോപരിതലത്തിലേക്ക് വന്ന് ആ ജലോപരിതലത്തിൽ നല്ലൊരു താമരപ്പൂ ഉണ്ടാകുകയാണ്. അപ്പൊ നിങ്ങൾ താമരപ്പൂ ഇറുക്കുകയാണ്. താമരപ്പൂ ഇറുത്ത് വീട്ടിൽ കൊണ്ടുപോകുമ്പം ഇത് കിളുത്ത് വന്നത് ചേറിലല്ലേ. അപ്പം നിങ്ങളുടെ ഭാര്യ പറയാണ് കുറച്ച് താമരപ്പൂ പറിച്ചുകൊണ്ട് വരാൻ. നിങ്ങൾ എന്നാ ഒരു കൊട്ട ചേറും കൂടി ഇരുന്നോട്ടെന്ന് പറഞ്ഞ് ഒരു കൊട്ട ചേറൂടെ കൊണ്ട് നിങ്ങളുടെ വീട്ടിനകത്ത് വെക്കുവോ? അതോ ആ പൂ തീർത്തോണ്ട് പോവോ? അതുപോലെ പഴയ നിയമമാകുന്ന ഈ ചേറ്റിലെ ദൈവവചനമാകുന്ന വിത്ത് കിളിർത്തുയർന്ന് ഈ ജലോപരിതലത്തിൽ ഇളങ്കാറ്റേറ്റ് സൂര്യന്റെ പ്രഭയേറ്റ് ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നതാണ് ന്യൂ ടെസ്റ്റ്മെന്റ്. അപ്പൊ ഞങ്ങൾ താമരപ്പൂക്കൾ ശേഖരിക്കുന്നവരാണ്. ഞങ്ങൾ ചെറിയ കൊട്ടവഞ്ചിയിൽ ഗ്ലോറിയസുകാർ പോയി താമരപ്പൂക്കൾ ശേഖരിക്കും. അപ്പോൾ പെന്തക്കോസുകാർ ഞങ്ങളോട് ഞങ്ങളെ ചെളി വാരി എറിയുകയാണ്. എന്നിട്ട് അവർ പറയാണ്, കുറച്ച് ചെളിയും കൂടെ കൊണ്ടുപോകും, ഇത് കണ്ടില്ലേ, ഇത് അവിടെ നിന്നാണ് കിളുത്തിരിക്കുന്നത്, ഞങ്ങൾക്കറിയാം അവിടെയാ കിളുത്തുന്നത്. ആ ഒരു ബന്ധമുണ്ട് അഭിലാഷേ, അത്രേ ഉള്ളൂ. അപ്പൊ താമരപ്പൂ ശേഖരിക്കുന്നവരാകുക, മനസ്സിലായോ? Be lotus gleaner, we glorious people are lotus gleaners. താമരപ്പൂക്കളെ കൊയ്തെടുക്കുന്നവരാണ്. ഞങ്ങൾക്ക് പുതിയ പേര് കിട്ടി. ഇപ്പൊ ഈ താങ്കൾ ഈ ചോദ്യം ചോദിച്ചോണ്ട് ഞങ്ങൾക്ക് ഒരു ഡെഫിനേഷൻ കിട്ടി, we are lotus gleaners. Thank you Abhilash for your wonderful question.
പക്ഷെ താമരപ്പൂവ് താമരപ്പൂവായിട്ട് നിലനിൽക്കണമെങ്കിൽ കുറച്ച് ചെളി കൂടെ വേണ്ടി വരത്തില്ല.
അത് വേണ്ടിയവർക്ക് അങ്ങനെ ചെളിയും കൂടെ സൈഡ് തേച്ച് വെക്കാം, ഞങ്ങൾക്ക് വേണ്ട.
കാരണം അല്ല, ഞാന് ഞാനതാണ് അത് ഇപ്പൊ യേശു നിരാകരിച്ചിട്ടില്ലല്ലോ പഴയ നിയമത്തെ. അതാണ് ഞാൻ ചോദിക്കുന്നത്. യേശു എവിടെയെങ്കിലും അങ്ങനെ തള്ളി പറഞ്ഞിട്ടില്ല. പഴയ നിയമം പൂർത്തീകരിക്കാനാണ് വന്നതെന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ ഹൃദയം, അത് മനുഷ്യരുടെ കുറ്റമായിട്ടാണ് പറയുന്നത്.
അല്ല അല്ല
നിങ്ങളുടെ ഹൃദയം കഠിനമായതുകൊണ്ടാണ് മോശ നിങ്ങൾക്ക് ഈ നിയമം നൽകിയത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്
അല്ലല്ല, നമ്മൾ പു- നമ്മൾ പുതിയ നിയ- പുതിയ നിയമം മുഴുവൻ പഠിക്കുമ്പം ന്യായപ്രമാണം നമുക്ക് ശത്രുത്വമാണെന്ന് എഴുതിയിട്ടുണ്ട്. താങ്കൾ അത് വായിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ വായിച്ചിട്ടില്ല. അപ്പസ്തോ ഇതിലായിരിക്കും, അപ്പസ്തോല പ്രവർത്തനങ്ങൾ കഴിഞ്ഞു വരുന്നതാണോ?
ആ, ന്യായപ്രമാണം ശത്രുത്വമാണ്, അല്ലാതെ ന്യായപ്രമാണം നമുക്ക് ഒരിക്കലും പ്രയോജനമുള്ളതല്ല. അതുകൊണ്ട് താങ്കൾ ഇതേപ്പറ്റി വളരെ ഗൗരവമായിട്ട് പഠിക്കണം.
അല്ല, ഞാന് ഒരു കാര്യം ചോദിക്കട്ടെ.
ഞങ്ങളിത്
അതായത് ന- ന്യായപ്രമാണം മനസ്സിലാക്കാതെ, ഇപ്പൊ ന്യായപ്രമാണത്തില് ഒരുപാട് യുദ്ധങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, അതൊരു ചരിത്രമാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ പുതിയ നിയമത്തെക്കുറിച്ച് മാത്രം പഠിക്കുന്നതുകൊണ്ട് അത് നിലനിൽക്കും? അതായത് അതങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പുതിയ നിയമം മാത്രമായിട്ട് അതൊന്ന് പഴയ നിയമത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ മനുഷ്യർ ഉൾക്കൊള്ളണ്ട, എന്നാലല്ലേ പുതിയ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് അതിന്റെ വാല്യൂ മനസ്സിലാവും മനസ്സിലാവുള്ളൂ.
ഉം ഉം. പഴയ നിയമത്തിലുള്ളതൊന്നും നമ്മൾ ഉൾക്കൊള്ളണ്ട കേട്ടോ, അതിന്റെ ആവശ്യമില്ല. കാരണം ഈ പഴയ നിയമത്തിൽ തന്നെ പറയുന്നത് അത് ഉൾക്കൊള്ളണ്ടെന്നാണ്. ഞാൻ ജെറുസലേമിനെ ഒരാനന്ദമായും അവളുടെ ജനത്തെ ഒരു ആഹ്ലാദമായി പുനഃസൃഷ്ടിക്കുന്ന നാളിൽ പൂർവിക കാര്യങ്ങൾ നിന്റെ മനസ്സിൽ വരികയോ അത് നീ ഓർമ്മിക്കുകയോ ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? നിനക്ക് വിവേകപൂർവമായ ഒരു വിസ്മൃതിയെ നൽകി അനുഗ്രഹിക്കും. പൗലോസ്ലീഹ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന്. എന്ന് പറഞ്ഞാൽ അതെന്താണ്? ന്യായപ്രമാണത്തെയും ന്യായപ്രമാണ കാലഘട്ടത്തിലെ സംഭവങ്ങളെയും അതിന്റെ കാണാച്ചരടുകളെയും അതിന്റെ പിൻവിളികളെയും എല്ലാം വിസ്മരിച്ച് മുന്നിലുള്ള ക്രിസ്തുവിൻ പരമലാക്കിലേക്ക്, പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുന്നു. അപ്പൊ താങ്കള് പിൻവിളി കേൾക്കുകയാണ്, ന്യായപ്രമാണത്തിന്റെ പിൻവിളികൾ. അതിന്റെ ആവശ്യമില്ലെന്നാണ് പുതിയ നിയമത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
Okay pastor, thank you. Okay.
ഈ ച- ഈ താമരപ്പൂവിന്റെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. അപ്പൊ ഈ താമരപ്പൂ ചെളിയിലാണല്ലോ വിരിയണത്. അപ്പൊ ഈ ചെളിയിൽ നിന്ന് ഈ താമര നമ്മൾ മുറിച്ച് എടുത്താൽ അത് വാടിപ്പോകൂല്ലേ? ചെളിയിലല്ലേ ഇത് വളരുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടെ ഇല്ലേ?
ആ അത് ശ്രീ, നമ്മൾ ഈ ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ പണ്ടൊരിക്കലും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരാളുടെ മകന്റെ ഉദാഹരണം പറഞ്ഞു. അന്നേരം ഉദാഹരണം കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ഒരാൾ അവന്റെ അളിയൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ അത് നമ്മൾ ഉദാഹരണങ്ങളെ പിന്നെ വ്യാഖ്യാനിക്കരുത്. കാരണം ഉദാഹരണങ്ങൾക്കൊക്കെ പരിമിതിയുണ്ട് ശ്രീ. നമ്മളൊരു അന്യാപദേശമല്ലേ നമ്മൾ ഈ പറയുമ്പം. ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ന്യൂ ടെസ്റ്റ്മെന്റ് ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു റിലേഷൻ ഉണ്ടെങ്കിലും ആ ഒരു ചെളിയൊന്നും ഈ പൂവിൽ കാണുന്നില്ല എന്നുള്ള ഒരു ആശയമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ എടുക്കുന്നില്ല, റൂട്ട് അവിടെയാന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ ഞാൻ ആ ഉദാഹരണം അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാലേ, പണ്ട് നമ്മുടെ ഏഹ്, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഭാരതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ഒരു ഭയങ്കര പ്രശ്നങ്ങളുണ്ടായ സമയമുണ്ടായിരുന്നു. മൊത്തത്തിൽ അവരുടെ ആ ഒരു മതത്തിന്റെ ഒരു തീവ്രത എല്ലാ സ്ഥലങ്ങളിലും വ്യാപ വ്യാപിച്ചു. പലതും അക്രമങ്ങളും പല ആൾക്കാരെയും ഉം, പല ആൾക്കാരുടെയും ജീവനും ഒക്കെ നഷ്ടപ്പെട്ട സമയങ്ങളിൽ ഈ മൊത്തത്തിലെ ഈ മതത്തെ തള്ളിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ഭയത്തോടുകൂടി വെറുപ്പോടുകൂടി കാണുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അപ്പോ ഏഹ് ആ അങ്ങനെ വന്നപ്പോൾ ഇസ്ലാമിനെ നമ്മൾ മൊത്തത്തിൽ ബാക്കിയുള്ള ജനതകൾ അകറ്റി നിർത്തിയ ഒരു സന്ദർഭമുണ്ട് മൊത്തത്തിൽ. അപ്പൊ അകറ്റി നിർത്തിയ സന്ദർഭത്തിൽ ആണ് ഈ സൂഫിസം എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്ത് പൊട്ടി വരണത്. അപ്പൊ സൂഫികളെന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരുമായിട്ടും യോജിച്ചു പോകുന്ന, ഏഹ് എല്ലാത്തിലും കൂടെ എല്ലാത്തിലും സത്യമുണ്ട്, പല എൽ- ഏത് മാർഗവും ഏത് മാർഗത്തിലും ഈശ്വരനിൽ എത്താം എന്നുള്ള കുറെ ഒരു ഏഹ് പല അങ്ങനത്തെ നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കുറെ ലോജിക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് സൂഫിസം വന്നത്. അപ്പോൾ സൂഫിസം വന്നപ്പോഴത്തേക്കും ആ സൂഫിസത്തോട് ആർക്കും എതിർപ്പില്ല. അപ്പോൾ പല ആൾക്കാരും കരുതിയത് ഈ സ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്ന് പറഞ്ഞാൽ സൂഫിസമാണ് എന്നുള്ളതാണ് കരുതിയത്. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ ഏഹ് ചില ഈ ഇസ്ലാമിക രാജാക്കന്മാർ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അത് രാജാക്കന്മാരുടെ കുഴപ്പമാണ്, ഇസ്ലാമിന്റെ കുഴപ്പമല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സൂഫിസമാണ്, അതാണ് യഥാർത്ഥത്തിലുള്ളതെന്ന് കരുതിയിട്ട് വീണ്ടും ഇസ്ലാമിനെ ഏഹ് ചേർത്ത് പിടിപ്പി ചേർത്ത് പിടിക്കാൻ തുടങ്ങി പല ആൾക്കാരും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇസ്ലാമിൽ സൂഫിസത്തിലൂടെ ഇസ്ലാം നിലനിൽക്കുകയും വളരുകയും ചെയ്തതിന് ശേഷം ഇപ്പോ ആ സൂഫിസത്തെ ഇസ്ലാം തന്നെ വിഴുങ്ങുകയും ചെയ്തു. ഇപ്പൊ നിലവിൽ സൂഫിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇല്ല. ഇപ്പൊ യഥാർത്ഥത്തിലുള്ള ഇസ്ലാമാണ് ഉള്ളത്. അപ്പൊ അതാണെങ്കിലോ അത് പഴയ കാലത്തുള്ളത് തന്നെ അതുപോലെ തന്നെ കൾട്ടായിട്ട് നിൽക്കുകയാണ് സംഭവം. അപ്പൊ അതുപോലെ ആ, എനിക്കൊരു ആശങ്കയുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ്, shibu peediakal പറയുന്നത് ഈ പുതിയ നിയമത്തിലെ യേശു ക്രിസ്തു ആ, നല്ല ഒരു ഏഹ്, സ്നേഹവാനായിട്ടുള്ള ഒരു യേശു ക്രിസ്തു എന്നുള്ള നിലപാടിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ആശയം ഏഹ്, നമുക്കിങ്ങനെ തൊ- പിന്തുടർന്ന് പോകാൻ പറ്റിയില്ല. ഇനി അടുത്തൊരു തലമുറയിലേക്ക് പോകുമ്പോൾ ഇതിനെ തള്ളിയിട്ട് വീണ്ടും ഇപ്പോ ഇപ്പോ തന്നെ നിലവിൽ പല ആൾക്കാരും പഴയ നിയമത്തെ തള്ളുന്നില്ല. ശിവ പീഡിയക്കലിനെ പോലുള്ള കുറച്ച് പേര് മാത്രമാണ് പുതിയ നിയമം എടുക്കുന്നതും യേശു ക്രിസ്തു ഏഹ്, ഒരു സ്നേഹവും കാരുണ്യവും ഉള്ള ഒരു ദൈവമായിട്ട് കണക്കാക്കുന്നതും. പക്ഷെ മറ്റുള്ള ആൾക്കാർ അങ്ങനെയല്ല കണക്കാക്കുന്നത്. മറ്റുള്ള ആൾക്കാർ പഴയ നിയമ പഴയ നിയമം എടുക്കുന്ന ആൾക്കാരുമാണ്. പഴയ നിയമത്തിലെ യഹോവ തന്നെയാണ് യേശു എന്ന് ആ, പറയുന്ന ആൾക്കാരുമാണ്. നമ്മുടെ റൂമിൽ എപ്പോഴും ഞാൻ കേൾക്കുന്നതാണ്. അപ്പൊ അത്തരക്കാർ ഇനി ഭാവിയിലേക്ക് ഉണ്ടായാൽ ഈ shibu peediakal പറഞ്ഞ ആശയം ആ, വെള്ളത്തിലായി പോകാൻ സാധ്യതയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ആശയത്തിലേക്ക് നമ്മുടെ ഭാവി പോയാൽ, ഭാവിയിലുള്ള ജനത പോയാൽ അത് നമുക്ക് ദോഷം ചെയ്യില്ലേ? അതാണ് എൻ്റെ ഒരു ആശങ്ക.
ആ താങ്കളുടെ ആശങ്ക അസ്ഥാനത്തല്ല. ഈ സൂഫിസം ആ, ഉണ്ടാകുന്നത് താങ്കളുടെ നിരീക്ഷണമൊക്കെ കറക്റ്റാണ്. പക്ഷെ അവര് സൂഫിസത്തിലേക്ക് വന്നവരുടെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അവര് കുറെ കൂടെ സാർവലൗകികതയും സാർവ സമഭാവനയും പ്രകൃതി സ്നേഹവും ആ കാവ്യാത്മകതയും ഒക്കെയാണ് അവരുടെ, എന്താണ് അതിന് ഒരു ആ, വാക്കുണ്ട്, കാൽപ്പനികത അല്ല, വേറൊരു വാക്കുണ്ട്, ആ വാക്കെനിക്ക് കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അന്തരംഗം ആ രീതിയിലായിരുന്നു. അങ്ങനെയുള്ള നമ്മൾ സൂഫി ഗായകന്മാരെ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ക്രൂരമുഖത്തെ ചില സ്ഥലങ്ങളിലെങ്കിലും ആ മൃദു സ്വഭാവമുള്ള സൂഫികളെ വെച്ച് അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു അപ്പീലിംഗ് ആയിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഈ സൂഫിസത്തിന് ഒരു ടെക്സ്റ്റൽ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഒറിജിനൽ ഇസ്ലാമിന്റെ നേച്ചർ, അവരുടെ വേൾഡ് വ്യൂ ഒക്കെ നമുക്ക് അവരുടെ ടെക്സ്റ്റുകളിൽ നിന്ന് എടുക്കുമ്പം അത് സൂഫിസവുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നതല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ട്രേസ് ബാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇവിടെ ഇസ്ലാമിൽ ഒരു മുഖം മിനുക്കൽ പരിപാടി അല്ലെങ്കിൽ വെള്ളപൂശൽ പരിപാടി എന്ന നിലയ്ക്ക് ഒരു അജണ്ട പോലെയാണ് സൂഫിസം വന്നതെന്ന് താങ്കൾ പറയുന്നത്. അതൊരു പരിധി വരെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പൊ ഇവിടെ ക്രിസ്ത്യാനിറ്റിയില് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ദൈവം സ്നേഹമാകുന്നു എന്ന് ഉള്ള ഒരു സിംഗിൾ ടാഗ് ലൈനിൽ തുടങ്ങുന്ന ഗ്ലോറിയസ് ഗോസ്പലിനെ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ശക്തമായ ചാരിത്രിക പിൻബലവും സ്ക്രിപ്ചറൽ എവിഡൻസും ഞങ്ങൾക്കുണ്ട്. സൂഫിസത്തിൽ, ഇസ്ലാമിലെ സൂഫിസത്തിൽ നിന്ന് ഞങ്ങളെ വ്യത്യസ്തമാക്കുന്ന ആ രണ്ട് പോയിന്റാണ്. ഒന്ന്, ട്രേസ് ബാക്ക് ചെയ്താൽ കുരിശിൽ മരിച്ച യേശുവിനെയാണ് കാണിക്കുന്നത്. അവിടെ കൊല്ലുന്ന യേശുവിനെയോ ആക്രമിക്കുന്ന യേശുവിനെയോ അല്ല.
അപ്പം ക്ഷമിക്കുവാനും സഹിക്കുവാനും കൊല്ലപ്പെടുവാനും പരസ്യമായിട്ട് ഉപദേശിക്കുകയും അത് സ്വന്തം ലൈഫിൽ തെളിയിക്കുകയും ചെയ്ത ഒരു ക്രിസ്തുവിനെയാണ്. അത് അനിഷേധ്യമായ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ സ്ക്രിപ്ചറും ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന ആശയത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് സ്ക്രിപ്ചറൽ സപ്പോർട്ടുണ്ട്. അതുപോലെ ഹിസ്റ്ററി, ഹിസ്റ്ററിയില് ഈ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെല്ലാം കൊല്ലപ്പെടുകയായിരുന്നു. അവരുടെ സെക്കൻഡ് ലൈന്, തേർഡ് ലൈന് ഒക്കെയുള്ള followers, majority of them were being were killed brutally. അപ്പൊ അത്രയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ ഈ പറയുന്നതിന്. പക്ഷെ ഈ സൂഫിസത്തിന് അതില്ല. അപ്പൊ നിങ്ങൾ സൂഫിസത്തെ ഞങ്ങളെ കമ്പയർ ചെയ്യുമ്പം പ്രഥമ ദൃഷ്ട്യാ നിങ്ങളുടെ കമ്പാരിസൺ ബ്രില്യന്റ് ആണ്, ഞാൻ അത് അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ ഞങ്ങളുടെ കേസ് നേരെ തിരിച്ചാണ്. ഞങ്ങളാണ് ഓതന്റിക്. ഞങ്ങളുടെ ഈ ഓതന്റിക് ഗോസ്പലിനെയും ഓതന്റിക് പെർസ്പെക്റ്റീവ്സിനെയും ഓതന്റിക് വേൾഡ് വ്യൂവിനെയും ഒക്കെ ഹൈജാക്ക് ചെയ്തിട്ടാണ് ഇന്നത്തെ മെയിൻ സ്ട്രീം ക്രിസ്ത്യാനിറ്റി ഉണ്ടായത്. അപ്പൊ ആ മെയിൻ സ്ട്രീം ക്രിസ്ത്യാനിറ്റിയോട് ഞങ്ങൾ കലഹിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ ഓതന്റിസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ മനുഷ്യന്റെ സ്വഭാവം ഇരുളടഞ്ഞതായതുകൊണ്ടും ഒക്കെ ഞങ്ങളെ ഇത് ഒരു അൺഹേർഡായി പോകാം, അല്ലെ ഒരു വനരോധനമായിട്ടൊക്കെ പരിണമിക്കാം. ഇത് അങ്ങനെ സക്സസ് ആവണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളോട് വന്ന് സംവദിക്കുന്ന ആളുകളോട് നമ്മൾ ഈ ട്രൂത്ത് പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടുതലായിട്ട് വിയോജിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചത് കേട്ടോ ശ്രീ. അത്രേ ഉള്ളൂ.